പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ ദൈവാനുഗ്രഹം ഉണ്ടാകുവാനും അവിടുന്ന് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുവാനും വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ അളവറ്റ സ്നേഹത്തെയും കരുണയെയും ഓർത്ത് ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഞങ്ങൾ നിന്റെ സന്നിധിയിലായിരിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്ന ദൈവമാണല്ലോ നീ. ഞങ്ങളുടെ ഹൃദയത്തിൽ ഭാരപ്പെടുന്ന സാമ്പത്തിക ക്ലേശങ്ങളെ ഞങ്ങൾ നിന്റെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, കടബാധ്യതകൾ, വരുമാനക്കുറവ് ഇവയെല്ലാം ഞങ്ങൾ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ചിലപ്പോൾ മുൻപോട്ടെങ്ങനെ പോകുമെന്നറിയാതെ ഞങ്ങൾ പകച്ച് നിൽക്കാറുണ്ട് കർത്താവേ. എന്നാൽ നിന്റെ കരങ്ങൾ ഞങ്ങളെ താങ്ങുമെന്ന ഉറപ്പിൽ ഞങ്ങൾ ഈ ഭാരങ്ങൾ നിന്റെ കാൽക്കൽ വെക്കുന്നു. നീതിമാന്റെ വഴിയിൽ നീ കൂടെയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു നല്ല മാറ്റം ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ ജ്ഞാനവും കഴിവും അവസരങ്ങളും നൽകണമേ. ഞങ്ങളുടെ ജോലിയിൽ, ബിസിനസ്സിൽ, ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നിന്റെ അനുഗ്രഹം ചൊരിയണമേ. ഞങ്ങളുടെ അധ്വാനത്തിന് ഫലം നൽകണമേ. ഞങ്ങളുടെ കൈകളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, അടഞ്ഞ വാതിലുകൾ തുറക്കണമേ. അപ്രതീക്ഷിത വഴികളിലൂടെ അനുഗ്രഹം ചൊരിയണമേ. ഞങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായി നീ പ്രവർത്തിക്കണമേ. കർത്താവെ, നിന്റെ വചനം ഫിലിപ്പിയർ നാല് പത്തൊമ്പതിൽ പറയുന്നു, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നത പ്രകാരം ക്രിസ്തു യേശുവിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെയും നിറച്ചു തരും. ഈ മഹത്തായ വാഗ്ദാനം ഞങ്ങളുടെ ജീവിതത്തിൽ സത്യമായി ഭവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നീ നിറച്ചു തരണമേ. ഞങ്ങൾ നിന്നെ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെയെല്ലാം നിന്റെ അളവറ്റ കൃപയാൽ നീ നിറയ്ക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റി സമൃദ്ധിയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. കർത്താവെ, കണ്ണുനീരോടെ വിതച്ചതൊക്കെ സന്തോഷത്തോടെ കൊയ്യുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ചിലപ്പോൾ ഞങ്ങളുടെ തെറ്റായ ചില തീരുമാനങ്ങൾ കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങൾ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. ഞങ്ങൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കണമേ.
ധൂർത്തും ദുർവ്യയവും ഒഴിവാക്കാനും ഞങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം വിവേകത്തോടെ കൈകാര്യം ചെയ്യാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് തിരുത്തുവാനും നിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവരാജ്യം ഒന്നാമത് അന്വേഷിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിനക്ക് പ്രസാദമുള്ള വഴിയിൽ നടക്കുവാനും ദശാംശവും വഴിപാടുകളും വിശ്വസ്തയോടെ നൽകുവാനും ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങൾ വിശ്വസ്തരായിരിക്കുമ്പോൾ നീ ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിനക്കായി വിശ്വസ്തയോടെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ കുറവുകളെയെല്ലാം നീ നിന്റെ സമ്പന്നതയാൽ നിറയ്ക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, കടബാധ്യതകളിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ഞങ്ങളെ സഹായിക്കാൻ കഴിയുന്ന വാതിലുകൾ തുറക്കണമേ. ഞങ്ങളുടെ ബിസിനസ്സിൽ പുതിയ ആശയങ്ങളും അവസരങ്ങളും നൽകണമേ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലികൾ ലഭിക്കുവാനും നിലവിലുള്ളവർക്ക് അവരുടെ ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തളർന്നിരിക്കുന്നവർക്ക് പുതുജീവൻ നൽകണമേ. കണ്ണീരൊപ്പണമേ. നഷ്ടപ്പെട്ട പ്രതീക്ഷകൾ തിരികെ നൽകണമേ. ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന നിന്റെ സന്നിധിയിൽ സ്വീകരിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ നിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു കർത്താവേ. എല്ലാ മഹത്വവും ബഹുമാനവും നിനക്ക് മാത്രം. ആമേൻ. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.